നമസ്കാരം. കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിക്കുന്ന വാർത്തകൾ, ധാരാളം വാർത്തകൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? ധാരാളം വാർത്തകൾ. തലയും കുമ്പിട്ട് ഇങ്ങനെ ആ പൈസയൊക്കെ വാങ്ങിയിട്ട് മറ്റേ എന്താ പറയാ, ആ കുപ്പിയിൽ വെള്ള ഗ്ലാസ്സിൽ കൈയൊക്കെ മുക്കി ചുമപ്പിച്ചിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ കരുതും, അയ്യോ ദേ നാളെ മുതൽ ഇയാൾ സർവീസിലില്ല, അയാളെ പിടിച്ചങ്ങ് പുറത്താക്കുമെന്ന്. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ നമ്മളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടവരാണല്ലോ അവർ. അവർ സർക്കാരിന് കൊള്ളയടിച്ചു കൊടുക്കേണ്ടതിൽ ഒരു പങ്ക് അവർ കൊള്ളയടിക്കുമ്പോൾ സർക്കാരിന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു കൈക്കൂലിയായിട്ട് അതിനെ കണ്ട് അത് പിടിച്ചെടുക്കുന്നത്. ഇതാണ് ഇതിന്റെ സത്യം. അങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സസ്പെൻഡ് ചെയ്യും ഇല്ലേ? സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അൻപത് ശതമാനം ശമ്പളം കൊടുക്കും. അൻപത് ശതമാനം ശമ്പളത്തോടുകൂടി വീട്ടിലിരിക്കാം. ഇതാണ് സംഭവം. എന്നാൽ ആ സസ്പെൻഷൻ കാലാവധി ഒരു മൂന്ന് മാസം കഴിഞ്ഞു എന്ന് കരുതിക്കും. മൂന്ന് മാസം മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ എഴുപത്തഞ്ച് ശതമാനം സാലറി വാങ്ങിക്കൊണ്ട് പെരയിലിരിക്കാം. പണിയെടുക്കാതെയാണെന്ന് ചിന്തിക്കണം. ആറു മാസം കഴിഞ്ഞാലോ ഫുൾ ശമ്പളം, ഒരു രൂപ പോലും കുറവില്ലാതെ കൃത്യമായി ശമ്പളം വാങ്ങി പണിയെടുക്കാതെ വീട്ടിലിരുന്ന് തിന്നാമെന്നാണ് നിയമം. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സംരക്ഷിക്കാൻ, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിയമം പോലും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടല്ല. ഇവരെ എല്ലാം തീറ്റിപ്പോറ്റുന്ന സാധാരണക്കാരായ ആൾക്കാരുണ്ടല്ലോ നമ്മൾ ഇല്ലേ, ജനങ്ങൾ, അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിയമങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു നിയമവും അവർ സംരക്ഷിക്കുന്നുമില്ല. നിലവിലുള്ള നിയമങ്ങളൊന്നും അവർ സംരക്ഷിക്കുന്നുമില്ല. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് തോന്നും, പക്ഷെ ശിക്ഷ അനുഭവിക്കുന്ന മുഴുവൻ ജനങ്ങളാണ് ഇല്ലേ? കഴിഞ്ഞ രണ്ടായിരത്തി എന്താ പിന്നെ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പത്ത് വർഷത്തിനിടയിൽ എത്ര കേസുകൾ പിടിച്ചിട്ടുണ്ടെന്ന് നോക്ക്. അതിൽ എത്ര പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, എത്ര പേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ടെന്ന് കണക്കൊന്ന് എടുത്താൽ മതി. നാലേ നാല് പേരെ മാത്രമേ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുള്ളൂ. അതൊരു പക്ഷേ ഉദ്ദേശ ലെവലിൽ വിജിലൻസിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാർ കൈക്കൂലി കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ സംഘടനാ ബലമില്ലാത്ത ആരെങ്കിലും ആയിരിക്കും. അതാണ് അവസ്ഥ. ഇവിടെ വിജിലൻസിൽ പിടിക്കും പിടിച്ചോണ്ട് പോകുന്ന കേസുകളെല്ലാം ആഫ്റ്റർ പിന്നീട് എന്താണ് എന്ന് പത്രങ്ങളും പറയാറില്ല, ചാനലുകളും പറയാറില്ല, അതുപോലെ നമ്മളാരും അന്വേഷിക്കാറുമില്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇതൊക്കെ നമ്മൾ അറിയണം, നമ്മളൊക്കെ ചോദിക്കണം. നമ്മൾ ഈ വോട്ട് കൊടുത്താൽ മാത്രം പോരല്ലോ. ഒരുപാട് വാർത്തകൾ പല പല ചാനലുകൾ പല പല രീതിയിൽ വരും. അതിനിടയിൽ ഇത്തരത്തിൽ ഞാൻ ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ കൂടി വന്നു പോകും. അതുകൂടി ജനങ്ങൾ കാണും. റീച്ച് കുറവായിരിക്കും, പക്ഷെ റീച്ച് ഉണ്ടാക്കി കൊണ്ടുവരണമെന്നേ. ജനങ്ങൾ തങ്ങൾക്ക് വേണ്ടി എന്ന് പ്രതികരിക്കാൻ തുടങ്ങുന്നുവോ അന്ന് മുതലേ ഈ നാട് നന്നാവുള്ളൂ. അന്ന് മുതലേ നാട് നന്നാവുള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇവിടെ ഈ ജനങ്ങളെ കൊണ്ട്, എന്നെയും നിങ്ങളെയും കൊണ്ട് ഓരോ കൊടിയും തന്നിട്ട് ആ കൊടിയിൽ കീഴിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഗുവാഗ വിളിച്ച് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് അവരെന്താണോ പറയുന്നത് അതാണ് ശരിയെന്ന് സമ്മതിപ്പിച്ച് അടിമക്കൂട്ടങ്ങളാക്കി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുക. അതായത് ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് ചോദ്യം ചെയ്യേണ്ടി വന്നാൽ വലിയ പ്രയാസമായിരിക്കും.
വലിയ വലിയ പ്രയാസമായിരിക്കും. അത് തന്നെയാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മളെ ഉള്ളൂ. നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നവർ നമ്മുടെ ജനപ്രതിനിധികളല്ല, നമ്മുടെ യജമാനന്മാരാണ്, നമ്മൾ അടിമകളുമാണ്. ഇനി അങ്ങനെ തന്നെ തുടരണോ വേണ്ടെന്നൊക്കെ ആലോചിക്കും. ഇത്തരം കേസുകൾ വരുമ്പോൾ അതിന്റെ പുനർ നടപടികൾ എന്തൊക്കെയാണെന്ന് അന്വേഷിക്കുകയും നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി അത്തരക്കാരെ പുറത്താക്കാൻ, ഡിസ്മിസ് ചെയ്യാനുള്ള, അവർ സർവീസിൽ വേണ്ടാന്നേ വേണ്ടാന്ന് തീരുമാനിക്കാനുള്ള ഹർജികൾ കൊടുക്കാനും കൂട്ടായിട്ടാണെങ്കിലും നിയമ നടപടികളൊക്കെ ചെയ്യാനും ഒക്കെ പരിശ്രമിച്ചേ പറ്റുള്ളൂ. ഒന്നുമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് പ്രതികരിക്കാനെങ്കിലും പറ്റുമല്ലോ. വലിയ വിവാദങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വിട്ടാൽ, കുറെ ചർച്ചകൾ ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ ഏതായാലും അവിടെ നടപടികൾ വരും, എടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ നാണക്കേടാവും. അല്ലെങ്കിൽ കുറച്ച് അണികളെങ്കിലും പിന്നെ പോകും, വോട്ട് കുറച്ച് കുറയും എന്നൊക്കെ വെച്ചുകൊണ്ട് നടപടി എടുക്കും. അങ്ങനെ പ്രതികരിക്കെങ്കിലും നമുക്ക് ചെയ്യാന്നേ. പിന്നെ നല്ലുമായിട്ട് നമ്മുടെ മറ്റേ ചാനലിൽ വീണ്ടും വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോ എവിടെ ഇവിടെ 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 ആ ഇവിടെ ഇവിടെ വെച്ചേക്കാം. അപ്പൊ ഇതാണ് ആ ചാനൽ. ഈ ചാനൽ കൂടെ നിങ്ങൾ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സഹകരിക്കുക. Okay.
Different angles. Don't forget to subscribe and support this channel.